അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊതുകളിസ്ഥലവും ഓപ്പൺ ജിമ്മും ഇല്ല. പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ കായിക പ്രേമികൾ പ്രതിഷേധത്തിലേക്ക്. തനത് ഫണ്ട് വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്താണെങ്കിലും കായിക പ്രേമികളുടെ സ്റ്റേഡിയം എന്ന ആവശ്യം മാത്രം ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല.
ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പഞ്ചായത്തായ പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ പൊതുകളിസ്ഥലവും ഓപ്പൺ ജിമ്മും ഒരുക്കാത്തതിനെതിരെ കായികപ്രേമികൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. നിരവധി ചെറുതും വലുതുമായ കായിക താരങ്ങളെ നാടിന് സമ്മാനിച്ച പായിപ്ര പഞ്ചായത്തിൽ പഞ്ചായത്തിന് സ്വന്തമായി പൊതുകളിസ്ഥലമില്ല. നിലവിൽ muvattupuzha ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളിൽ സ്വന്തമായി പൊതുകളിസ്ഥലമില്ലാത്ത പഞ്ചായത്തുകളിലൊന്നാണ് പായിപ്ര. തനത് ഫണ്ട് വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണെങ്കിലും കായിക പ്രേമികളുടെ സ്റ്റേഡിയം എന്ന ആവശ്യത്തോട് മുഖം തിരിക്കുന്ന നിലപാടാണ് വർഷങ്ങളായി പഞ്ചായത്ത് അധികൃതർക്ക്.
പായിപ്ര പഞ്ചായത്തിൽപ്പെട്ട മുളവൂരിലെ പൊതുവായ ഒരു കളിസ്ഥലം വേണമെന്നുള്ള ആവശ്യം, വർഷങ്ങളുടെ പഴക്കമുണ്ട് ഒരു കളിസ്ഥലം ആ, വേണമെന്നുള്ള ആവശ്യത്തിന് നിലവിൽ ഇവിടുത്തെ ജനപ്രതിനിധികളോ ഇല്ലെങ്കിൽ M L A, M P അടക്കം ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ആരും ഈ യുവാക്കളുടെയും കുട്ടികളുടെ ആവശ്യത്തോട് ഇതുവരെ ഒരു അനുഭാവപൂർവമായ സഹകരണം, ഈ സമീപനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. ഈ നിലവിൽ ഈ ഇതിന്റെ പുറകിൽ കാണുന്ന ഈ ഒരു ഗ്രൗണ്ടാണ് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് സംരക്ഷണ ഭിത്തിയൊന്നുമില്ലാത്ത ഈ ഗ്രൗണ്ടിലാണ് ഇന്നത്തെ ഈ തലമുറ ഞങ്ങളൊക്കെ കളിച്ചു വളരുന്നത്. ഇത് വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇത് തന്നെ ഉള്ളത്. അപ്പൊ എല്ലാ സ്ഥലങ്ങളിലും ഒരു പഞ്ചായത്തിലെ ഗ്രൗണ്ട് എന്നുള്ള പദ്ധതി ഉള്ളപ്പോൾ മുളവൂരിനോട് മാത്രമുള്ള അവഗണന എത്രയും പെട്ടെന്ന് മാറ്റണമെന്നാണ് കായിക പ്രേമികൾക്ക് ആയിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പായിപ്ര, മുളവൂർ പ്രദേശങ്ങളിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലങ്ങളുണ്ടെങ്കിലും സ്ഥലം വാങ്ങുന്നതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് കായിക പ്രേമികൾ ആരോപിച്ചു.
ഞങ്ങൾക്ക് ഇവിടെ കളിക്കാനുള്ള ഗ്രൗണ്ട് എന്തായാലും വേണം. ഞങ്ങൾ നേരത്തെ ഇവിടെ ക്യാമ്പൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഫുട്ബോളിൻ്റെ ക്യാമ്പ്. ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ മഴയൊക്കെ പെയ്ത് ശരിയായതുകൊണ്ട് ഇപ്പം ക്യാമ്പ് നടത്താനില്ല. അത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ക്യാമ്പ് മറ്റേ ഗ്രൗണ്ട് വേണം.
കഴിഞ്ഞ മാസം അവതരിപ്പിച്ച പഞ്ചായത്ത് ബജറ്റിലും കായിക മേഖലയോട് തികഞ്ഞ അവഗണനയാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ് അടക്കമുള്ള കളികളെ സ്നേഹിക്കുന്ന കൊച്ചുകുട്ടികൾ, മുതിർന്നവർ എന്നിവരടക്കമുള്ള നിരവധി ആളുകളാണ് ഇവിടെയുള്ളത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ ടർഫുള്ള പഞ്ചായത്തുകളിലൊന്നാണ് പായിപ്ര. ടർഫുകളിൽ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കായികപ്രേമികൾ കളിക്കായി എത്തുന്നത് പ്രദേശത്തിന്റെ കായികപ്പെരുമ വിളിച്ചോതുന്നതാണ്. ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാനും വികസന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന പൗരന്മാരെ വളർത്തിക്കൊണ്ടുവരാനും കായിക മേഖലയുടെ ജനകീയവൽക്കരണം ലക്ഷ്യമിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന പദ്ധതിയും പായിപ്ര പഞ്ചായത്തിന് അന്യമായിരിക്കുകയാണ്. കേരളത്തിൽ പൊതു കളിസ്ഥലമില്ലാത്ത പഞ്ചായത്തുകളിൽ നിലവാരമുള്ള കളിക്കളം ഒരുക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
നിലവിൽ പായിപ്രയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലാണ് കായിക പരിശീലനവും ടൂർണമെന്റുകളുമടക്കം നടക്കുന്നത്. പഞ്ചായത്തിൽ പൊതുകളിസ്ഥലം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് വരും ദിവസങ്ങളിൽ കായിക പ്രേമികൾ പ്രക്ഷോഭത്തിനായി ഒരുങ്ങുകയാണ്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.